എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം പേരയിലയെ കുറിച്ചാണ്. പേരയിലയും പേരക്കയും കുറിച്ചാണ്. നമ്മൾ ഒരുപാട് രോഗങ്ങളിൽ പേരയില ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും യൂട്യൂബിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രചരിച്ചിരിക്കുന്നത് പേരയിലയുടെ പ്രമേഹത്തിലുള്ള ഉപയോഗത്തെക്കുറിച്ചാണ്. ഞാനും അങ്ങനെ ഒരു വീഡിയോ പേരയിലയുടെ പ്രമേഹത്തിലുള്ള ഉപയോഗത്തെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് പേരയില ഒരു വൂണ്ട് ഹീലിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മരുന്നാണ്. നമുക്ക് മുറിവൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വസ്തുവാണ് പേരയില. ഈ പേരയിലയുടെ ഈ ഒരു ഗുണം നമുക്ക് ഈ ഫിഷർ പോലത്തെ രോഗങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും. എങ്ങനെയാണ് പേരയില ഫിഷറിൽ ഉപയോഗിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ജസ്റ്റ് വെള്ളം തിളപ്പിക്കുക. നമ്മൾ സാധാരണ പ്രമേഹത്തിലൊക്കെ ചെയ്യുന്ന പോലെ പേരയില നമ്മൾ പറിച്ചിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി, എന്നിട്ട് അതിനെ 1 ലിറ്ററോ 2 ലിറ്ററോ വെള്ളത്തിൽ ഈ പേരയില തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ആ പേരയില ഒരു പ്ലാസ്റ്റിക് ബേസിലേക്ക് എടുത്ത് നമുക്ക് അത് ഇറങ്ങിയിരിക്കാന്നുണ്ടെങ്കിൽ, പേരയില ഇട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ ഒരു കോഫി പോലെ ഒരു ബ്രൗൺ കളർ വരും. അപ്പോൾ ആ വെള്ളം ചെറിയ ചൂടോടെ എടുത്തിട്ട് ഒരു ബേസിലേക്ക് എടുത്തിട്ട് ഇറങ്ങിയിരിക്കുകയെന്നുണ്ടെങ്കിൽ, സിറ്റ്സ് ബാത്ത് ചെയ്യുക എന്നാണ് ഇനി പറയുന്നത്. അങ്ങനെ ഇരിക്കാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള മലദ്വാര ഭാഗത്തുള്ള മുറിവുകളൊക്കെ ഉണങ്ങുന്നതിന്, അതുപോലെ തന്നെ ഈ ഫിഷറിന് തന്നെ ഫിഷറിൻ്റെ ആ വേദന കുറയുന്നതിനും ആ നീർക്കെട്ട് കുറയുന്നതിനും ആ ഫിഷർ ഉണക്കിയെടുക്കുന്നതിനും ഒക്കെ നമുക്ക് സഹായിക്കും. വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു മെഡിസിനാണ് ഈ പേരയുടെ ഇല എന്ന് പറയുന്നത്. വൂണ്ട് ഹീലിംഗ് പ്രോപ്പർട്ടി ഉണ്ട്. ആയുർവേദ പ്രകാരം ഒരു വാദപിത്തഹരമായിട്ടുള്ള ഒരു മെഡിസിനാണ്. ആയുർവേദ പ്രകാരം മധുരരസമുള്ളതും കഷായരസമുള്ളത്, കഷായരസപ്രധാനമായിട്ടുള്ള ചവർപ്പ് രസമുള്ള മെഡിസിൻസാണ്. ഈ ചവർപ്പ് രസമുള്ള മെഡിസിൻസിനെല്ലാം തന്നെ ഇത്തരം വൂണ്ടിനെ ഹീൽ ചെയ്യാനും അവിടുത്തെ ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കാനും ഒക്കെയുള്ള ശേഷി ഉണ്ട് എന്നാണ് ആയുർവേദ പ്രകാരം പറയുന്നത്. അപ്പോൾ അത്തരം യൂസ് വളരെ നല്ല രീതിയിൽ പേരയിലേക്കുണ്ട്. അതുപോലെ തന്നെ ഈ പേരയില കഴിക്കുമ്പോൾ തന്നെ പേരയ്ക്ക ഉപയോഗിക്കുന്നു, നന്നായിട്ട് റൈപ്പൻ ചെയ്ത പേരയ്ക്ക, പഴുത്ത പേരയ്ക്ക കഴിക്കുന്നതും ഫിഷറുള്ളവർക്ക് നല്ലതാണ്. കുരു കളഞ്ഞിട്ട് അതിൻ്റെ കുരു ചിലപ്പോൾ കഴിക്കുന്നത് ഈ ഫിഷറിൻ്റെ പെയിനൊക്കെ കൂടുന്നതിന് ചിലപ്പോൾ കാരണമായേക്കാം. പക്ഷേ ഈ നല്ല പഴുത്ത പേരയ്ക്ക കുരു മാറ്റിയിട്ട് കഴിക്കുന്നത്, തൊലിയോട് കൂടി തന്നെ കഴിക്കുന്നതാണ് ഈ ഫിഷറുള്ളവർക്കും പൈൽസ് ഉള്ളവർക്കും ഒക്കെ നല്ലത്. ഇത് ഈ ഒരു ചെറിയ ഇൻഫർമേഷനാണ്. ഈ ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഫിഷറുള്ളവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.